Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇഷ്യൂ ഓഫ് ഷെയർസ് എന്ന ഒരു ടോപ്പിക്ക് ഈ വരാൻ പോകുന്ന K S E B divisional accountant എക്സാമിനേഷന് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇഷ്യൂ ഓഫ് ഷെയർസ്. ഈ ഷെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഷെയർ എന്ന് പറയുമ്പോൾ ഒരു കമ്പനിയുടെ ടോട്ടൽ ക്യാപിറ്റലിനെ ഇൻഡിവിജ്വൽ യൂണിറ്റ്സ് ആയിട്ട് തരംതിരിച്ചു കഴിഞ്ഞാൽ ഓരോ യൂണിറ്റിനെ നമുക്ക് ഷെയർ എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. ഈ ഷെയറിനൊരു വിലയുണ്ടായിരിക്കും. ഒരു ഷെയറിന് ഇത്ര രൂപ വില, ഇത്ര രൂപ എന്ന് പറയുന്നതാണ് ആ ഷെയറിന്റെ നോമിനൽ വാല്യൂ അഥവാ ഫേസ് വാല്യൂ എന്ന് പറയുന്നത്. ഈ ഷെയറുകൾ രണ്ട് തരത്തിൽ നമുക്ക് ഇഷ്യൂ ചെയ്യാം. പാറിലും ഇഷ്യൂ ചെയ്യാം, പ്രീമിയത്തിലും ഇഷ്യൂ ചെയ്യാം. ഓർക്കേണ്ട കാര്യം, ഡിസ്കൗണ്ടിൽ ഒരിക്കലും ഷെയറുകൾ ഇഷ്യൂ ചെയ്യാൻ സാധിക്കത്തില്ല. പാറിൽ ഇഷ്യൂ ചെയ്യുമ്പോഴുള്ള ജേർണൽ എൻട്രി, പ്രീമിയത്തിൽ ഇഷ്യൂ ചെയ്യുമ്പോഴുള്ള ജേർണൽ എൻട്രി, ഈ വക കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യനിൽ ചോദിക്കാവുന്നതാണ്. ജേർണൽ എൻട്രി എന്താണെന്നോ അല്ലെങ്കിൽ മാച്ച് the following എന്ന രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാവുന്നതാണ്. സോ ഈ ഒരു ടോപ്പിക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതിനായി Tech P S സിയുടെ ഈ വരാൻ പോകുന്ന K S E B divisional accountant examination ബാച്ചിലേക്ക് ഏവരും ജോയിൻ ചെയ്യുക. Thank you.